ഹായ്, ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. രാവിലെ തന്നെ ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതാ നമ്മുടെ ഷോപ്പിലെല്ലാം കുറച്ച് ലേറ്റാണ്. സമയം പരിപാടികളൊക്കെ ഇതാ നടന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മളെ മാനേജർ ഇങ്ങനെയാണെല്ലാം ലേറ്റാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ സ്വാതന്ത്ര്യ ദിനത്തിനും നമ്മൾ ചമയങ്ങളൊക്കെ ഇതാ ഇപ്പൊ ചെറുങ്ങനെ ചെറുങ്ങനെ ആക്കി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്രാവശ്യം നമ്മളെ ഷോപ്പിൽ സ്പെഷ്യലായിട്ടൊരു സംഭവം വെച്ചാൽ നോക്കിയാട്ടെ, പായസം കേട്ടാ. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ആക്കിനാ ശാലിനി? ആക്കിനല്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. അതിന്റെ അപ്പുറത്തെ പ്രാവശ്യം ആക്കിനാ? കഴിഞ്ഞ പ്രാവശ്യം ആക്കിയല്ലേ? പക്ഷെ നമ്മള് ആ ആക്കിനല്ലേ, കസ്റ്റമർക്കെല്ലാം കൊടുത്തു. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാല് നമ്മൾ അപ്പുറം ഇപ്പുറമുള്ള ഷോപ്പുകളെല്ലാം കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ഇതാ ഗംഭീര പായസം അവിടുന്ന് കാണിച്ചാൽ തുറന്നു കാണിച്ചേട്ടാ. ദാ, സാധനം ഇഷ്ടം പോലെ ഉണ്ടല്ലേ ശാലിനി? അപ്പൊ അങ്ങനെ എല്ലാവർക്കും പായസം സപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഏ, രമ്യ കൊടുക്കലായാ? എടുത്ത് കാണിക്ക്. നല്ല പാൽപ്പായസം കേട്ടാ, ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഈ ഷുഗർ കട്ടായതുകൊണ്ട് ഇന്ന് സ്വാതന്ത്ര്യ ദിനം ആയതുകൊണ്ട് ഞാൻ കുടിച്ചില്ലായിരുന്നു. പക്ഷെ കുടിക്കാണ്ട് കുടിക്കുമ്പോ ഭയങ്കര മധുരം. ഇവര് പറയുന്നത് മധുരം കുറവാണ് അല്ലേ? അതല്ലേ മധുരം കുറവല്ലായിരുന്നോ? കുറവാ, നിങ്ങൾക്കെല്ലാം കുറവാ. കണ്ട ഷുഗർ കട്ടിന്റെ ഗുണം നോക്കിയാട്ടെ, ഞാനിത് കുടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര മധുരം. ഓ കസ്റ്റമർ വന്നു. വാ വാ വാ, കയറി കയറി. ആ ഇരുന്നേ, നമ്മളൊക്കെ പണ്ടേ വരുന്ന കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കച്ചവടം തുടങ്ങാനായി. അപ്പം ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്, മൊത്തം ലീവ്, ബാങ്കുകാരുടെ ലീവ് ആയതുകൊണ്ട് കച്ചവടം കുറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിചാരിക്കുന്നത്. നമുക്കേതായാലും കണ്ടു തന്നെ അറിയാമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ സുജേഷ്, എന്തായി കാര്യങ്ങൾ? ബലൂൺ ഫിറ്റിംഗ് എല്ലാം സുജേഷാണ് ചെയ്യുന്നത്. അപ്പോൾ പച്ച, മഞ്ഞ, ചുവപ്പ് ആ കളറുള്ള ബലൂണ് കാര്യങ്ങൾ. പിന്നെ ഇത് നോക്കിയിട്ട് ഇത് നമ്മൾ ഇപ്രാവശ്യം ഫസ്റ്റ് ആക്കിയാണ്. ഇത് ഈ ചൈനീസിന്റെ എന്തോ ഒരു സാധനം പോലെ ഉണ്ടല്ലേ ഇവിടെ? ഏ ചൈനീസിന്റെ എന്തോ സാധനം പോലെ, ചൈനക്കാരെന്തോ ഒരു സാധനം പോലെ നോക്കിയിരുന്ന. ഇപ്പൊ ഇപ്പൊ ട്രെൻഡ് അവരാ സ്ഥലത്തുള്ള സാധനമാണ് നമ്മളെ നാട്ടിലും വരുന്നത് പറഞ്ഞ ഓരോ ടൈപ്പിൽ ഓരോ സംഗതികളാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വൈറ്റിലാകട്ടെ. ഞാനും കുറേ കാലത്തിന് ശേഷം വൈറ്റ് ഇടുന്നു. എല്ലാ വൈറ്റിൽ കാണുന്നത് അപൂർവമായിരിക്കും വീഡിയോയിലൊക്കെ. സ്റ്റാഫ് എല്ലാവരും വൈറ്റിലാണ്. പിന്നെ നമ്മളൊരു പുതിയ സ്റ്റാഫിനെ ഒന്ന് പരിചയപ്പെടുത്താം. കെ പി ഒന്ന് ഇങ്ങോട്ട് നോക്കുക. സുന്ദരൻ സുമുഖൻ, പഴയ മാഷാണ്. എൻ വൈ സി സി എന്ന് പറഞ്ഞ അവിടെ പഠിപ്പിച്ച മാഷാണ്. കാണാൻ എത്ര വയസ്സുണ്ടാകും നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കൂ. ഒരു ഇരുപത്തെട്ട് മുപ്പതാ പറയെങ്കിലും എത്ര? അമ്പത്തൊന്ന് വയസ്സായ സുന്ദരനും സുമുഖനായ ഒരു സ്റ്റാഫ് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റാഫിനെടുത്ത് പറഞ്ഞില്ലേ നമ്മളെ ബോയ്സൊക്കെ എപ്പോൾ ലീവാണ്. ഇന്ന് മൂന്നാൾ, ഇന്ന് മൂന്നാൾ ലീവ്, നാലാൾ ലീവ്? ആ ഇന്ന് നാല് ബോയ്സ് ലീവാണ്. അപ്പോൾ ഒരാൾക്കൊരു കാരണം കൊണ്ടാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഗേൾസൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഈ ബാക്കി കാണുന്ന ഗേൾസൊക്കെ നമ്മളെ ഫീൽഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അവരെ ഷോപ്പിലങ്ങനെ കാണൂല. ഇന്ന് ബോയ്സായിട്ട് നമ്മൾ സുജേഷ് ഉണ്ട്, ഷബീർ ഉണ്ട്. പിന്നെ ആ കട്ടക്ക് ശാലിനി ഉള്ളതുകൊണ്ടൊന്ന് പോയിരിക്കണല്ലോ. ശാലിനി ശാലിനി ഉണ്ടെങ്കിലേ നമ്മളെ കച്ചവടം അത്ര തിരക്കണം, നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് പോകുന്നതെന്ന് പറയാനുള്ളത്. നമ്മുടെ രാവിലെ തന്നെ മീറ്റിങ്ങിൽ ഷബീറിന്റെ വക ജനഗണമന അല്ല ഷബീറ? ഷബീറ പറഞ്ഞ ഇന്നെല്ലാരും പാടണം മറ്റ്. ആരാ ഷബീറ അറിയില്ല പറഞ്ഞിട്ട് പാടാൻ അറിയില്ല പറഞ്ഞേ?
ശാലിനി തന്നെ.
ശാലിന്റെ മീറ്റിങ്ങിലെ പറഞ്ഞാൽ അറിയില്ല. ഞാൻ മീറ്റിംഗ് എടുക്കാറില്ല, ഞാൻ പറയാം ലേറ്റായിട്ട് മീറ്റിംഗ് ഷബീർ അറ്റൻഡ് ചെയ്താ. അപ്പോൾ ജനഗണമന നല്ല വൃത്തിക്ക് എല്ലാവരും പാടിയിട്ടുണ്ട്. അതിൽ ശാലിനി നീ പാടാൻ അറിയില്ല എന്ന് പറഞ്ഞത്
കൊറേ നാളായില്ലേ പാടാത്തെ.
പണ്ട് സ്കൂളിൽ നിന്നല്ലേ. പിന്നെ ഇത് നിങ്ങളെ അറിയാത്ത ആളെ കാണിച്ചു തരാം. ഇത് ഇത് നമ്മുടെ അതുല്യ, നമ്മുടെ രാകേഷ് ഇല്ലേ, രാകേഷിനെയും വീഡിയോയിൽ അധികം കാണല്ലോ. അവനും ഈ വീഡിയോയിലൊക്കെ വലിയ ചമ്മലുണ്ടാവും. രാകേഷിന്റെ ഭാര്യയാണ്. രണ്ടാളും ഇവിടുന്ന് പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. പക്ഷെ നമ്മളിതുവരെ ഒന്നും പുറത്ത് പറഞ്ഞിട്ടില്ല അല്ലേ? അതെ. അപ്പോ ഇപ്പം പറയാ സ്വാതന്ത്ര്യ ദിനത്തിനല്ലേ ഒരു സ്വാതന്ത്ര്യം ആയിക്കോട്ടെ. അപ്പോ ഇത് നമ്മുടെ ഷൈനി എന്നാ പേര് അല്ലേ, ഷൈനി കാക്കത്തുരുത്തി നമ്മളെ ഫീൽഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന. ഷൈനിയുടെ ഭർത്താവ് സതീഷ് നമ്മളെ ആത്മമിത്രം കൂടിയാണ്. അപ്പോൾ ഷൈനീനെ എനിക്കൊന്ന് വീഡിയോയിൽ അധികം ആൾക്കാർ അറിയില്ലെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ നാട്ടിലെല്ലാം ഫേമസ് ആ ഷൈനി അല്ലേ? എല്ലാവരോടും ഭയങ്കര പെരുമാറ്റവും നല്ല ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഷൈനി വളരെ ഫേമസ് ആണ്. അപ്പോൾ നമ്മൾ ദൂരെയുള്ള ആൾക്കാർക്കൊന്നും ഷൈനിനെ അധികം അറിയാൻ വഴിയില്ല. പിന്നെ ഇത് ശ്രീനാട്ടാ, ഇവിടെ അധികം അറിയില്ല, അധികം വീഡിയോയിൽ നിന്നിട്ടില്ല എന്ന് തോന്നുന്നു, പേരറിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഏകദേശം എല്ലാവർക്കും അറിയാം.
ആ അപ്പോൾ ഇവള് മുമ്പ് ടീച്ചറായിരുന്നു. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികളൊക്കെ മലർ മിസ് എന്നാ വിളിക്കല് ഇവളാ. അപ്പൊ അപ്പൊ അങ്ങനെ ഒരു പേര് കൂടി നമ്മളെ ശ്രീനൊക്കെ ഉണ്ട്. ഏ എന്നാ
മലർ മിസ് പറഞ്ഞിട്ടുള്ള കമന്റും ബോറായിരിക്കും.
ആര് പറഞ്ഞു ഇത്?
വെറുതെ ഒക്കെ ട്രോൾ മേടിച്ചു കൊടുക്കണ്ട ചോദിച്ചിട്ടാ.
ഇത് ഇതാ ഉള്ളതാണ്. ഇതാ ഇവളെന്നെയാ പറഞ്ഞേ വൈതോട്ടാ. അതാ ആ
വേറെ ആരെങ്കിലും സ്കൂളിലുള്ളവരല്ല.
കണ്ടവര് വെറുതെ പറ.
പേടിയായി.
ഇവള് വായിന്നപ്പോ തമാശക്ക് വീണ് പോയതാണ്. ഇപ്പൊ ഇവിടെ നമ്മളെ ഷോപ്പിലെ മലർ മിസ് ആയിട്ടുണ്ട്. മലർ മിസ്സിന്റെ ലുക്ക് ഉണ്ടാ? അത്യാവശ്യം തമിഴും അറിയാ.
ഏതോ ഒരു സൈഡിൽ നോക്കുമ്പോ കുറച്ച്.
എന്താ പറയുന്നത്? ശാലിനിയോടെ കൂടെ ശാലിനി മലർ മിസ് ലുക്ക് ഉണ്ടാ? ശാലിനി ഏതോ സിനിമ പറഞ്ഞില്ല വീഡിയോ കണ്ടിട്ട് അല്ലേ? അതെ ഷബീറ, ശാലിനി ഏത് സിനിമ പോലെ പറഞ്ഞേ? ആരോ കമന്റ് ഇല്ലായിരുന്നോ? ശാലിനാ വീട് ഏ ഉർവശിയാ ആന്നല്ലപ്പാ. ശാലിന ആരോ അന്നൊരു കമന്റ് ഇട്ടു, ശാലിന എന്നാ രസമുണ്ടെല്ലാം പറഞ്ഞിട്ട് ഏതോ സിനിമാടിനെ പോലെ പറഞ്ഞിട്ട് ഞാൻ മറന്നുപോയാ. അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും പറയാം. ഏയ് ശാലിനി നീ ഒന്നിങ്ങോട്ട് നോക്ക്, ശരിക്കും നോക്കേ, ശാലിനിന്റെ ഫേസില് ഏതോ ഒരു കട്ടുണ്ട്. ഏതായാലും നമ്മളെ ഷോപ്പിലെ ഇന്നത്തെ പരിപാടികൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഏതായാലും എനിക്ക് ഇന്ന് കണ്ണൂരെല്ലാം പോകണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം വിടുന്നു. ബാക്കി ഇന്ന് പായസം സപ്ലൈ കാര്യങ്ങളൊക്കെ ഇവര് നോക്കിയിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം അപ്പുറം ഇപ്പുറം കൊടുത്താ എല്ലാ ഷോപ്പിലും കൊടുത്തില്ല അല്ലേ? അപ്പൊ നമ്മൾ ചുറ്റുവട്ടത്തുള്ള എല്ലാ ഷോപ്പുകളിലും പായസം ഇന്ന് നമ്മളെ വക മധുരം എല്ലാവരും കഴിക്കട്ടെ, സ്വാതന്ത്ര്യദിനം എല്ലാവരും ആഘോഷിക്കട്ടെ എന്നാ പറയാനുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ശരി, ഓക്കെ, ബൈ.